കാസർഗോഡ് നഗരസഭാ ഓഫീസിൽ വോട്ട് ചേർക്കലും ഒഴിവാക്കലുമായി ബന്ധപ്പെട്ട് നടന്ന ഹിയറിംഗിനിടെ വാക്ക് തർക്കം. ഫോർട്ട് റോഡ് ഫിഷ് മാർക്കറ്റ് വാർഡിലെ വോട്ട് ചേർക്കലും ഒഴിവാക്കലുമായി ബന്ധപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗും ലീഗ് വിമതരും തമ്മിലാണ് വാക്തർക്കമുണ്ടായത്. യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമായിരുന്നു നഗരസഭയിലുണ്ടായത്.
Bhima Jewellery, Press Club Junction, Kasaragod.
Kasaragod നഗരസഭയിൽ ഫോർട്ട് റോഡ് ഫിഷ് മാർക്കറ്റ് വാർഡിൽ വ്യാപകമായി വോട്ട് തള്ളുവാൻ ചില ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നതായാണ് യൂത്ത് ലീഗ് ആരോപിക്കുന്നത്. മുസ്ലിം ലീഗും ലീഗ് വിമതരും തമ്മിലുള്ള ശക്തമായ മത്സരം നടക്കുന്ന വാർഡിൽ ഓരോ വോട്ടും ഏറെ നിർണായകവുമാണ്. നഗരസഭാ ഓഫീസിൽ വോട്ട് ചേർക്കലും ഒഴിവാക്കലുമായി ബന്ധപ്പെട്ട് നടന്ന ഹിയറിംഗിനിടെയാണ് വാക്തർക്കമുണ്ടായത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന്റെയും ഒഴിവാക്കുന്നതിന്റെയും കാര്യത്തിൽ ഇരു വിഭാഗങ്ങളുടെയും പ്രവർത്തകർ തമ്മിൽ കടുത്ത വാക്പോരാണ് ഉണ്ടായത്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? കാസർഗോഡ് നഗരസഭയിലെ, കാസർഗോഡ് നഗരസഭയിലെ, ഫിഷ് മാർക്കറ്റ് ഒന്നാമൂല വാർഡുകളിലെ വോട്ടുകളെല്ലാം വ്യാപകമായി തള്ളുന്നു, വ്യാപകമായി തള്ളുന്നു. ജനാധിപത്യ സംസ്കാരത്തിൽ, ജനാധിപത്യ സംസ്കാരത്തിൽ പൗരന്മാരുടെ അവകാശം, പൗരന്മാരുടെ അവകാശം, വോട്ട് എന്നൊരു അവകാശം, വോട്ട് എന്നൊരു അവകാശം ഇല്ലാതാക്കാൻ കൂട്ടു നിൽക്കൂ, ഇല്ലാതാക്കാൻ കൂട്ടു നിൽക്കൂ. അധികാരികളെ, ഉദ്യോഗസ്ഥരെ, അധികാരികളെ, ഉദ്യോഗസ്ഥരെ, ഇല്ല ഇല്ല, മാപ്പില്ല.
ഇല്ല ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. വോട്ട് വെച്ചോ, സൂക്ഷിച്ചോ.
ഉദ്യോഗസ്ഥർ ഇരു വിഭാഗങ്ങളെയും വിളിച്ച് വിശദീകരണം തേടിയെങ്കിലും വാദപ്രതിവാദങ്ങൾ നിയന്ത്രണാതീതമായി നീണ്ടു. പ്രശ്നങ്ങൾ പ്രാദേശിക തലത്തിൽ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതിനാൽ വിഷയത്തെ മുസ്ലിം ലീഗ് ഗൗരവമായാണ് കാണുന്നത്. News bureau, Kasaragod.